2-3 ദിവസം നിർത്താതെ മഴ പെയ്തതുകൊണ്ട് ദേ പാടവും പുഴയും എല്ലാം കവിഞ്ഞൊഴുകി. ഓഫീസിൽ നിന്ന് വരുമ്പോൾ വണ്ടി എടുത്ത് വരാൻ പറ്റാത്തതുകൊണ്ട് വണ്ടി ഇളയപ്പന്റെ അടുത്ത് വെച്ച് ഞാൻ നടക്കുമ്പം തനൂട്ടനും എന്റെ കൂടെ കൂടി. ഏതായാലും ആദ്യം പാദം വരെയെങ്കിലും പിന്നീട് മുട്ടുവരെ വെള്ളം. ഇതിപ്പോൾ റോഡ് ഏതാ, പാടം ഏതാ, പുഴ ഏതാന്ന് തിരിച്ചറിയാൻ പറ്റാത്ത അവസ്ഥ. കാലെങ്ങാനും തെറ്റി പാടത്തേക്ക് വീണാൽ പിന്നെ നോക്കണ്ട, ചളിയാണ് അവിടെ, നല്ല ആഴമുണ്ട്. ദേ മുൻപിൽ ആളുകൾ പോകുന്നതുകൊണ്ട് ആ കണക്ക് വെച്ച് അവർ പുറകെ അങ്ങ് വെച്ച് പിടിച്ചു. ഏതായാലും നനഞ്ഞു, മുട്ടുവരെ നനഞ്ഞു ഇപ്പോൾ. ഇങ്ങനെ തുടർന്നും കൂടി മഴ പെയ്തു കഴിഞ്ഞാൽ ദേ ഇതാവും അവസ്ഥ ഇവിടെ. താഴ്ന്ന പ്രദേശമായതുകൊണ്ട് ഇവിടെ വെള്ളം കയറി വീടിന്റെ അടുക്കള വരെ വെള്ളം തന്നെ. ഇവിടുന്ന് ഇവർ താമസം മാറി. ഇതിപ്പം നോക്കുമ്പോൾ കാണാം കിണർ വരെ വെള്ളം. ഇങ്ങനെ പോയാൽ നാളെ മുതൽ ഞങ്ങൾക്കൊന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയാണ്. എന്താ ഈ മഴ ഇങ്ങനെ?